നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി എസ്വൈഎസ് എസ്കെഎസ്എസ്എഫ് മാന്നാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസമായി നടന്നുവന്ന നൂറേ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ മജ്ലിസും സമാപിച്ചു. പ്രാർത്ഥനയ്ക്ക് എസ്കെഎസ്എസ്എഫ് ജില്ലാ പ്രസിഡന്റ് അസൈദ് അബ്ദുള്ള തങ്ങൾ നേതൃത്വം നൽകി. പ്രവാചകൻ മുഹമ്മദ് നബിയോടുള്ള സ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും പ്രവാചകനോടുള്ള സ്നേഹത്തിന് അതിർവരമ്പുകളില്ലെന്നും എസ്കെഎസ്എസ്എഫ് ജില്ലാ പ്രസിഡന്റ് അസൈദ് അബ്ദുള്ള തങ്ങൾ പറഞ്ഞു. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി എസ്വൈഎസ് എസ്കെഎസ്എസ്എഫ് മാന്നാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 30 ദിവസമായി നടന്നുവന്ന നൂറെ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനാ മജ്ലിസും സമാപന സദസ്സിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയായിരുന്നു അബ്ദുള്ള തങ്ങൾ.
അള്ളാഹിനോടല്ലാതെ വേറെ ഒരാളോട് മിണ്ടിക്കൂടാതെ നിസ്കാരത്തിൽ. നിസ്കാരം ബാത്തിലാകുന്നതിൽ മുത്തുനബിയെ നേരെ വിളിച്ച് സലാം പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അവിടെയാണ്. പിന്നെയാണ് ചിലരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലും ഉണ്ടാകും പലരും പലതും പറഞ്ഞുകൊണ്ട് വരുന്നവർ. അള്ളാഹു അവർക്കും ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ വലയിൽപ്പെടാതെ നമ്മളെയും നമ്മളെ യുവതലമുറകളെയും, അവരുടെ വല മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഒരുപാട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. അതിൽ നിന്നൊക്കെ പൂർണ്ണ മോചനം നമുക്ക് എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം, അതേപോലെ ലിബറലിസം പോലെയുള്ള വലിയ മാരകമായ, അത് കാർന്ന് തിന്നുപോയാൽ ഹൃദയം പിന്നീട് ശുദ്ധമാക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഹബീബായ നബി തങ്ങൾ
എസ്വൈഎസ് മേഖലാ പ്രസിഡന്റ് ഹാജി ഇക്ബാൽ കുഞ്ഞിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സഹലബത്ത് ദാരിമി നസീഹത്ത് പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി, അബ്ദുൽ കരീം മുസ്ലിയാർ, കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, മസ്ജിദിൽ അസ്ഹബുൽ കഹ്ഫ് ഇമാം അമീർ സുഹ്രി, ഷഹീൻ ഷാ ഹുദവി, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഹാജി ഇസ്മയിൽ കുഞ്ഞ്, മാന്നാർ നഫീസത്തുൽ മിസ്രിയ Islamic and Arts College principal Shoukath Faizy, college അധ്യാപകരായ ഹസനാർ മദനി, ഇബ്രാഹിം ഫൈസി, നൂറെ മദീന കോർഡിനേറ്റർ ഷെഫീഖ്, മാന്നാർ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, എസ്വൈഎസ്, എസ്കെഎസ്എസ്എഫ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.